ഹായ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ഫുഡെല്ലാം റെഡിയായിരിക്കും അല്ലേ? പൂവെല്ലാം ഇട്ടിട്ടില്ലേ എല്ലാവരും? അപ്പം നമ്മളെ പൂടൽ ചെറുങ്ങനെ പൂവിട്ട് കഴിഞ്ഞു. ഫുഡ് ബിരിയാണിയാണ് ആക്കിനെ. നമുക്ക് നമ്മളെ കണ്ണൂർ ജില്ലയിലെല്ലാം ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാന്നേ. ചിക്കൻ ബിരിയാണി റെഡിയായി. അതുപോലെ ചില്ലി ചിക്കൻ റെഡിയായി. പപ്പടം വാട്ടി വെച്ചിട്ടുണ്ട്. പ്രഥമൻ, പരിപ്പ് പ്രഥമനാന്നേ, പരിപ്പ് പഴം പ്രഥമൻ. പിന്നെ അതുപോലെ നെല്ലിക്ക അച്ചാറ്. പിന്നെ നമ്മളെ സാലഡ്. അപ്പം എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിക്കട്ടാ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.